നമ്മൾ സ്പിരിച്വാലിറ്റിയുടെ ഒരു മുഖംമൂടി വെച്ചിരിക്കുകയാണ് അല്ലേ? ആത്മീയതയുടെ ഒരു മുഖംമൂടി വെച്ചിരിക്കുകയാണ്. But in reality we are different people, we are different. പക്ഷേ അതല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം നമ്മുടെ വെച്ചുകെട്ടുകളെല്ലാം പറത്തി കളയുക എന്നുള്ളതാണ്. നമ്മൾ കൊച്ചു പിള്ളേരൊക്കെ നാടകം അഭിനയിക്കുമല്ലോ, ഈ രാമായണം ഒക്കെ പിള്ളേർ അഭിനയിക്കുമ്പോൾ കൊച്ചു പെൺപിള്ളേരൊക്കെ ആണ് രാവണനായിട്ട് വേഷമിട്ടൊക്കെ വലിയ മീശയൊക്കെ വെച്ചൊക്കെ വരും, 10 തലയെല്ലാം കൂടെ. അപ്പോൾ ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റേജിൽ വലിയൊരു ഫാൻ വെച്ചേക്കും. അപ്പം ഇതൊക്കെ മേക്കപ്പുകാരൊന്നും ചെയ്യുന്നൊന്നുമില്ല, സ്കൂളിലെ നാടകം. അപ്പം രാവണൻ ഇങ്ങനെ വലിയ മീശയോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഫാൻ അടിക്കുമ്പോഴത്തേക്ക് മീശ അങ്ങ് മറന്നു, മീശയില്ലാതെ എന്നാ രാവണൻ. അപ്പോഴാ ഒറിജിനൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുപോലെ പരിശുദ്ധാത്മാവ് അവൻ്റെ കാറ്റടിച്ച് നമ്മുടെ വെച്ചുകെട്ടുകളെല്ലാം പറത്തി കളയും. ചിലപ്പോൾ നാണംകേടായിരിക്കും നമുക്ക് അല്ലേ? സ്റ്റേജിൽ വെച്ച് രാവണൻ്റെ മീശ പോയി കഴിഞ്ഞാൽ നാണംകേടല്ലേ? ഓക്കെ, ബട്ട് ഞാൻ ആരാണെന്നുള്ളത് എനിക്ക് കാണിക്കാൻ പറ്റുന്നതാണ് സ്പിരിച്വാലിറ്റി. അത് പറ്റുന്നില്ലെങ്കിൽ വി are not spiritual. അത് നമ്മളെ സഹായിക്കുന്ന ആരാണെന്നറിയാമോ? It is a Holy Spirit. പരിശുദ്ധാത്മാവ് വന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ഒരു മുഴക്കം, അവൻ്റെ വിന്നോയിങ് ഫോർക്ക്, അവൻ്റെ വിന്നോയിങ് ഫോർക്ക് എന്തന്നെയല്ല, ആത്മാവ് ജീവനെ നൽകുന്നതാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് ജീവനെ നൽകും. നമ്മൾ യെഹെസ്കേൽ പ്രവചനത്തിലെ ആ ഭാഗം കൂടെ ഞാൻ പെട്ടെന്ന് വായിച്ചങ്ങ് പോവുകയാണ് സമയത്തിൻ്റെ പരിമിതി കൊണ്ട്. എങ്കിലും അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമാണ് യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായത്തിൽ. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിനാൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. താഴ്വരയുടെ പരപ്പിൽ അത് ഏറ്റവും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങി വരുന്നു. അവൻ എന്നോട്, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ചോദിച്ചു. അതിന് ഞാൻ, യഹോവയായ കർത്താവേ, നീ അറിയുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. അവൻ എന്നോട് കൽപ്പിച്ചത്, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ചവരോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ. യഹോവയായ കർത്താവ് ഇപ്രകാരം അസ്ഥികളോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഈ ഭാഗം ടെസ്റ്റ് വിറ്റ്നസിങ്ങുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ സംസാരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് വെറുതെ വായിച്ച് പോവുകയാണ്. I will tell it later, കൂടുതൽ കാര്യങ്ങൾ. എന്നാൽ അവിടെ പറയുന്നതെന്നറിയാമോ? ഞാൻ എന്ത് ചെയ്യുന്ന, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. പ്രിയമുള്ളവരെ, പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം അറിയാമോ? നമ്മൾ ജീവിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്, ജീവിക്കുന്നത് പോലെ അഭിനയിക്കുക. കാര്യം നമുക്ക് അങ്ങനെ അഭിനയിച്ചാലേ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ ജീവനില്ല, ആത്മാർത്ഥത ഇല്ലാഞ്ഞിട്ടാണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പല സമയത്തും വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ പറയും, എന്തോ ഒരു അഭിനയിച്ചത് അല്ലേ? ആളുകളുടെ മുമ്പിലെല്ലാം പോയി നമ്മൾ അഭിനയിക്കുക, സഭയിൽ പോയി അഭിനയിക്കുകയാണ് അല്ലേ? But in reality we are dead people. അസ്ഥികൾ, വെറും ഉണങ്ങിയ അസ്ഥികൾ, പക്ഷേ ജീവനുള്ള പോലെ നമ്മൾ അഭിനയിക്കുക. എന്നാൽ കർത്താവ് പറയുന്നു, അവർ ജീവിക്കേണ്ടതിന്, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ മേൽ ശ്വാസം വരുത്തും. നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളുടെ മേൽ ഞാൻ ശ്വാസം വരുത്തും. That is very essential. ഇവിടെ ആ കാറ്റ് അടിച്ച് അവരുടെ മേൽ വന്ന്, you know what happens? അവരുടെ എല്ലാ വെച്ചുകെട്ടുകളെയും പറത്തിക്കളഞ്ഞു. അവരെ ശുദ്ധീകരിക്കാനായിട്ട്, അവരിലേക്ക് ജീവൻ പകരാനായിട്ട് തുടങ്ങി. ജീവൻ പകരാൻ തുടങ്ങി. അത് കഴിയുമ്പോൾ നമ്മളെന്താ കാണുന്നറിയാമോ? ആൻഡ് then we C എന്താ? The tongues of fire. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. ഞാനൊരു കാര്യം പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. യോഹന്നാൻ പറഞ്ഞു, അവൻ വരുമ്പോൾ നിങ്ങളെ പരിശുദ്ധാത്മാവിലും അഗ്നിയിലും സ്നാനം കഴിപ്പിക്കും. പക്ഷേ അവിടെ അഗ്നിയിലുള്ള സ്നാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് അല്ല. കാര്യം പരിശുദ്ധാത്മാവിലും അഗ്നിയിലും രണ്ടായിട്ട് പറയും. You understand അല്ലേ? എന്നാൽ ഇവിടെ ഈ അഗ്നി എന്ന് പറയുന്നത് യോഹന്നാൻ പറഞ്ഞ സെൻസിലല്ല. It is a purifying fire. ഇത് ശുദ്ധീകരിക്കുന്ന അഗ്നിയാണ്. യോഹന്നാൻ പറഞ്ഞത് എന്താണ്? യോഹന്നാൻ പറഞ്ഞത് ന്യായവിധിയുടെ അഗ്നിയാണ്. കാര്യം അവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? അവൻ വരുമ്പോൾ നിങ്ങളെ പരിശുദ്ധാത്മാവിലും അഗ്നിയിലും സ്നാനം കഴിപ്പിക്കും. പിന്നെ അടുത്തെന്താ പറയുന്നത്? ഫലം കായ്ക്കാത്ത വൃക്ഷത്തെയൊക്കെയും വെട്ടി തീയിലിട്ട് ചുട്ടുകളയും, പതിരെല്ലാം കെടാത്ത തീയിൽ ഇട്ട് കളയും. It says about എന്താണ്? ശിക്ഷാവിധിയെക്കുറിച്ചാണ്. ശിക്ഷാവിധിയല്ല, ന്യായവിധിയെക്കുറിച്ചാണ്. ശിക്ഷാവിധി എന്ന് പറയുമ്പോഴത്തേക്ക് it is lesser term I think. അപ്പോൾ ആ ന്യായവിധിയെക്കുറിച്ചാണ്, condemnation, eternal condemnation, eternal condemnation അല്ലേ? അവിടെ പറയുന്ന ഒന്നുകിൽ ശിഷ്യനാണെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ അവനെ സ്നാനം കഴിപ്പിക്കും, അല്ലെങ്കിൽ എന്താണ്? അഗ്നിയാൽ സ്നാനം കഴിപ്പിക്കും. എന്നാൽ ഇവിടെ പറയുന്നത് റിഫൈനേഴ്സ് ഫയറാണ്. മലാഖിയുടെ പ്രവചനം മൂന്നാം അധ്യായത്തിൽ, മലാഖിയുടെ പ്രവചനം മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഈ അഗ്നിയെക്കുറിച്ച് അവിടെ കാണുന്നു. അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, രണ്ടാമത്തെ വാക്യത്തിൽ, എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം? അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കും? അവൻ ഊതിക്കഴിക്കുന്നവൻ്റെ തീ പോലെയും അലക്കുന്നവരുടെ ചാരവെള്ളം പോലെയും ആയിരിക്കും. അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെയും വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെയും ഇരുന്നുകൊണ്ട് ലേവിപുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. അങ്ങനെ അവർ നീതിയിൽ യഹോവയ്ക്ക് വഴിപാട് അർപ്പിക്കും. സി, അവിടെ ആദ്യം പറയുന്നത് എന്താണെന്നറിയാമോ? കർത്താവ് എങ്ങനെ വരുമെന്നാ. വാസ്തവത്തിൽ യേശു കർത്താവിൻ്റെ വരവിനെ കുറിച്ച് തന്നെ ഇവിടെ പറയുന്നത്, നീ എനിക്ക് മുമ്പായി വഴി നിർത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് മലാഖിയുടെ പ്രവചനത്തിലെ ഈ ഭാഗം യോഹന്നാൻ എടുത്തുപയോഗിക്കുകയാണ്. യോഹന്നാൻ്റെ ബീയിങ്ങിനെ കുറിച്ച് അവൻ്റെ ധാരണയും അറിവും എന്താണ്? ഞാൻ വഴിയൊരുക്കാനായിട്ട് വന്ന അവൻ്റെ ദൂതനാണെന്നാണ് പറയുന്നത്. എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കാം? കർത്താവിൻ്റെ ദിവസത്തെ സഹിക്കാൻ കഴിയുന്നവനാര്? എന്നിട്ട് പറയാണ്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കും? രണ്ട് കാര്യങ്ങളോടെ പറയുന്നുണ്ട്. ഒന്ന്, അവൻ ഊതിക്കഴിക്കുന്നവൻ്റെ തീ പോലെയും അലക്കുന്നവരുടെ ചാരവെള്ളം പോലെയും ആയിരിക്കും. അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെയും വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെയും ഇരുന്നുകൊണ്ട് ലേവിപുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. അങ്ങനെ അവർ നീതിയിൽ യഹോവയ്ക്ക് വഴിപാട് കഴിക്കും. അന്ന് യഹൂദയുടെയും യെരൂശലേമിൻ്റെയും വഴിപാട് പുരാതന കാലത്തെന്ന പോലെയും പണ്ടത്തെ ആണ്ടുകളിൽ എന്ന പോലെയും യഹോവയ്ക്ക് പ്രസാദകരമായിരിക്കും. അടുത്ത തന്നെ അറിയാമോ? ഞാൻ ന്യായവിധിക്കായി നിങ്ങളോട് അടുത്ത് വരും. രണ്ട് കാര്യമാണ്, ടു തിങ്സ്. ആദ്യം എന്താ പറയുന്നത്? ശുദ്ധീകരിക്കാൻ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. രണ്ട്, ഞാൻ ന്യായവിധിക്കായിട്ട് അടുത്ത് വരും. ഓക്കെ, ശുദ്ധീകരിക്കാൻ വരുമ്പോൾ അവൻ റിഫൈനേഴ്സ് ഫയറുമായിട്ടാണ് വരുന്നത്.
Refiners fire, വെള്ളി ഊതി കഴിക്കുന്നവനെ പോലെ. വെള്ളി ഊതി കഴിക്കുമ്പോൾ എന്താണ് സിൽവർ സ്മിത്ത് എന്ത് ചെയ്യുന്നു? അതിനെ നശിപ്പിക്കാൻ വേണ്ടിയല്ല, അതിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. There is a speciality, there is a special thing about fire. Fire purifies what all things it cannot burn and burns what all things it cannot purify. ശുദ്ധീകരിക്കാൻ കഴിയാത്തതിനെല്ലാം അഗ്നി കത്തിച്ച് കളയും, കത്തിക്കാൻ കഴിയാത്തതിനെല്ലാം ശുദ്ധീകരിക്കും. ഒരു വലിയ കച്ചിത്തുരുമ്പ് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ശുദ്ധീകരിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അതെന്ത് ചെയ്യും? It burns, മൊത്തമായിട്ട് കത്തിച്ച് കളയും. എന്നാൽ അതേസമയം വെള്ളിയോ പൊന്നോ ആണെങ്കിൽ എന്താണ്? അതിനെ ശുദ്ധീകരിക്കും. You get my point? ഇവിടുത്തെ കാര്യം എന്താണെന്നറിയാമോ? ഇവിടെ രണ്ട് അഗ്നിയെക്കുറിച്ചും പറയുന്നുണ്ട്, അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. First of all it says about refiner's fire. Silver സ്മിത്തിന്റെ മുന്നിലിരിക്കുന്ന അഗ്നി നമ്മളെ നെരിപ്പോട് കണ്ടിട്ടുണ്ട് അല്ലേ? കണ്ടിട്ടുള്ളവരുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും എനിക്ക് വാസ്തവത്തിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഈ വേദപുസ്തകത്തിലെ യാതൊരു വേദപുസ്തകം എന്നുള്ളതല്ല, ഈ പഴയ കാലത്തെ ലിറ്ററേച്ചറിലെ എന്തെങ്കിലും കാര്യം പിള്ളേർക്ക് പറഞ്ഞാൽ മനസ്സിലാകും. കാര്യം ഇവർക്ക് ഇതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലാതെ ആലുക്കാ സ്വർണ്ണം അല്ലാതെ വേറെ വല്ലവരും കണ്ടിട്ടുണ്ടോ? അല്ലേ? ഒന്നും കണ്ടിട്ടില്ല. It is no the silver smith. ഒരു സിൽവർ സ്മിത്ത് എന്ത് ചെയ്യുന്നു? സിൽവർ സ്മിത്ത് തീക്കകത്ത് വെള്ളി ഉരുക്കി. 963 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് വെള്ളിയുടെ melting point. 963 degree centigrade, so hot. ആ വെള്ളി എന്ത് ചെയ്യുന്നു? അതിനകത്ത് ഉരുക്കിയെടുക്കുക, ഉരുക്കിയെടുക്കുക. അപ്പോൾ ഇതിനുവേണ്ടി എന്ത് വേണം? ശുദ്ധീകരിക്കാനും എന്ത് വേണം? അഗ്നി വേണം. ശുദ്ധീകരിക്കാനും അഗ്നി വേണം. അപ്പോൾ നമ്മൾ അഗ്നിശോധനയിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്തിനു വേണ്ടിയാണ് കർത്താവ് നമ്മളെ കടത്തിവിടുന്നത്? ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. ശുദ്ധീകരിക്കാൻ. ആൻഡ് you know, ശുദ്ധീകരിക്കപ്പെടുന്നത്, വെള്ളി ശുദ്ധീകരിക്കപ്പെടുന്നതിനെക്കുറിച്ച് ഇപ്പോഴാണെങ്കിൽ നമുക്ക് എത്ര ശുദ്ധിയായ വെള്ളിയെക്കുറിച്ച് നമുക്ക് we have അത് മെഷർ ചെയ്യാനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഉണ്ട്. പക്ഷേ പഴയ കാലത്ത് എന്തില്ല, അങ്ങനത്തെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നുമില്ല. ശുദ്ധിയായോ ഇല്ലയോ എന്നറിയാനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നുമില്ല. അതിന് പകരം എന്താണെന്ന് അറിയാം സിൽവർ സ്മിത്ത് ചെയ്യുന്നത്? സിൽവർ സ്മിത്ത് ഇത് കംപ്ലീറ്റ് കത്തിച്ച് അതിനകത്തെ ബ്ലമിഷ് എല്ലാം കളഞ്ഞിട്ട് and he make it as a plate, ഇങ്ങനെ അടിച്ച് പരത്തും. പരത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ if he can see the face of himself, അവൻ്റെ മുഖം ഇതിനകത്ത് കാണാൻ കഴിയുന്നെങ്കിൽ it is pure. കഴിയുന്നില്ലെങ്കിൽ എന്താ എന്നറിയാമോ? സാരമില്ലെന്ന് അവൻ ഒരിക്കലും പറയത്തില്ല. Again he put it in the fire. ഇത് തന്നെയാണ് വാസ്തവത്തിൽ നമ്മളെക്കുറിച്ച് കർത്താവ് ഉദ്ദേശിക്കുന്നത്. When we are pure, when somebody can see the image of Christ in us. കർത്താവിൻ്റെ രൂപം നമ്മളിൽ കാണുമ്പോഴാണ് നാം, കർത്താവ് നമ്മളെ നോക്കിയിട്ട് അവൻ്റെ രൂപം നമ്മിൽ കാണുമ്പോഴാണ് നമ്മൾ ആരാകുന്നത്? പ്യുവർ ആകുന്നത്. അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യുമെന്നറിയാമോ? വീണ്ടും നമ്മളെ ഉരുക്കാൻ തുടങ്ങും. പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് പല സമയത്തും എന്താണെന്നറിയാമോ, ദൈവത്തിന് നമ്മൾ അത് because he loves, അല്ലാതെ വെള്ളിയോട് അവനോട് ദേഷ്യം കൊണ്ടൊന്നുമല്ല അവൻ ഉരുക്കുന്നത്, ആണോ? ഇല്ല. വെള്ളി അവന് വളരെ പ്രഷ്യസ് ആണ്. It is so precious that he can never leave it, never destroy it, and he will never do that. He loves it, and again and again he purifies, purifies, the purifying fire.
നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം അതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഉദ്ദേശം അതാണ്. എന്താണ്? നമ്മളെ അവൻ്റെ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരാക്കുക എന്നുള്ളതാണ്. ആ പുത്രൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകാൻ കഴിയാത്ത നിലയിൽ നമ്മളിലുള്ള ഒത്തിരി ബ്ലമീഷുണ്ട്, ഒത്തിരി കീടനുണ്ട്. ആ കീടനെല്ലാം എന്ത് വേണം? ഉരുകണം. അതിനുവേണ്ടിയാണ് അഗ്നി. കാറ്റടിച്ചാൽ പോകുന്നത് പുറമേയുള്ള കാര്യങ്ങളേ ഉള്ളൂ പലപ്പോഴും. കാറ്റടിച്ചാൽ പോകാത്ത കറകളുണ്ട്, ഹൃദയത്തിൻ്റെ ഉള്ളിലെ പാപങ്ങളുണ്ട്. നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, അണലിയുടെ സന്തതിയുടെ സ്വഭാവം അല്ലേ? ആദ്യത്തെ ക്ലാസ് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. പരീശന്മാരും സദൂക്യരും അവനാൽ സ്നാനമേൽക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ അവനെ കണ്ടോണ്ട് അവർ പറഞ്ഞു, സർപ്പസന്തതികളെ വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നിങ്ങളോട് ഉപദേശിച്ചത് ആര്? ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നുള്ളൂ, കഴുകിക്കൊണ്ടൊന്നും നിങ്ങളുടെ ഇതൊന്നും പോകത്തില്ല. ഈ പാപങ്ങൾക്ക് വേണ്ടിയുള്ളതാ എന്ത്? മാനസാന്തരം. കാര്യം നിനക്കൊന്നും ഒരു കഴുകൽ കൊണ്ടോ മുങ്ങൽ കൊണ്ടോ ഒന്നും നിൻ്റേതൊന്നും മാറത്തില്ല. കാര്യം നീ സർപ്പത്തിൻ്റെ സന്തതിയാണ്, അണലിയുടെ സന്തതിയാണ്. നിനക്ക് എൻ്റെ അടുത്ത് വന്നുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. പക്ഷെ ഒരുത്തൻ വരുന്നുണ്ട് എൻ്റെ പിന്നാലെ, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും അഗ്നിയിലും സ്നാനം കഴിപ്പിക്കും. അണലിയുടെ സ്വഭാവമുള്ളവനെ പോലും ശുദ്ധീകരിക്കുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി. നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര നല്ലവരൊന്നുമല്ല, മര്യാദപ്പാപിയൊന്നുമല്ല. ദൈവം അങ്ങനെ പറയരുത്, മര്യാദപ്പാപി. പാപിക്കൊരു മര്യാദയുമില്ല, അത് വെറുതെ പറയുന്ന മര്യാദപ്പാപി. അങ്ങനൊരു സ്റ്റേജില്ല. We are many times brood of a viper, no doubt. നമ്മളൊക്കെ അണലിയുടെ സന്തതികളെ എത്രയോ പ്രാവശ്യം അണലിയുടെ സ്വഭാവം നമ്മൾ കാണിക്കുന്നല്ലേ. അതിന് മറ്റുള്ളവരെ കൊത്തണമെന്നും വിഷം ചീറ്റണമെന്നും അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. It just want to see that it is destroying others. It is not looking for, it looks for its own comfort, that's all. നമ്മളൊക്കെ അങ്ങനെയല്ലേ? പലപ്പോഴും അങ്ങനെ തന്നെയാണ്, മിക്കപ്പോഴും, almost every time we are like that. പക്ഷെ നമ്മളങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യത്തില്ലെന്നുള്ളതേ ഉള്ളൂ. അക്സെപ്റ്റ് ചെയ്യത്തില്ല. അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും ഈ അഗ്നിയിലൂടെ നമ്മളെ കടത്തിവിടത്തില്ല. അതുകൊണ്ട് എന്ത് വേണമെന്നറിയാമോ? ഈ അണലിയുടെ സ്വഭാവം മാറണമെങ്കിൽ എന്ത് വേണം? ഈ അഗ്നിയിലൂടെ നമ്മൾ കടന്നുപോയാലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ വിഷവും എല്ലാ ബ്രമിഷും കഴുകിയാ പോകുന്ന ഒന്നുമല്ല, കത്തിപ്പോകേണ്ടതായ. The fire purifies what all things it cannot burn and many thing that is within us. നമ്മളുടെ പക ഇല്ലേ, നമ്മളെ ക്ഷമിക്കാനുള്ള, ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ ചത്താലും എൻ്റെ കോപം മാറത്തില്ലെന്ന് ഇല്ലേ. ചിലപ്പോൾ ആളുകൾ പറയുമല്ലോ ഇതെനിക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്ന്. പ്രിയമുള്ളവരെ, പാരമ്പര്യമായി കിട്ടിയതിനെ കത്തിച്ച് കളയാനാ പരിശുദ്ധാത്മാവ്. അല്ലാതെ നമ്മൾ പലപ്പോഴും പറയുന്നത്, ഓ ഇത് ഞങ്ങൾ കുടുംബമായിട്ട് ഇങ്ങനെ വലിയ മുൻകോപികളാണ്. അതിനെന്നാ വേണം? നീ മുൻകോപിയാണെങ്കിൽ എന്താ വേണം? ആത്മസ്നാനം പ്രാപിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ നമ്മളുടെ മുൻകോപത്തെ കത്തിച്ച് കളയണം. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഒരു പെയിൻറ്റിങ് നടത്തി വിടുന്നതല്ല ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്, റിനോവേറ്റ് ചെയ്ത് വിടുന്നതല്ല.
You understand? This is very important. ഞാൻ പറയട്ടെ, നമ്മൾക്ക് ഒരു കാരണവശാലും എന്താ എൻ്റെ നമ്മുടെ ജീനുകളിൽ ശരിയാണ് ഈ പറയുന്നത് ശരിയാണ്. ചിലർ കുടുംബപരമായിട്ടെന്തോ അവൻ്റെ 16-ാമത്തെ തലമുറയുടെ മണ്ടയ്ക്കുള്ളത് ഇപ്പം 16 തലമുറയ്ക്ക് അപ്പുറത്തുള്ളത് വരെ ജീനുകളിലൂടെ സ്വഭാവം കടന്നുകൂടുമെന്നാണ് ജനറ്റിക് എഞ്ചിനീയറിംഗ് പറയുന്നത്. 16 ജനറേഷൻസ് ഒക്കെ ശരിയായിരിക്കും. പക്ഷേ 16 അല്ല, 60 ജനറേഷൻസിന് അപ്പുറത്തുള്ള സ്വഭാവത്തെ വരെ, അല്ലെങ്കിൽ ആദാമിൻ്റെ സ്വഭാവത്തെ കളയാൻ ആണ് കർത്താവ് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്. അല്ലാതെ എൻ്റെ വല്യപ്പൻ അങ്ങനെ ആയിരുന്നു, വല്യപ്പനല്ല, വല്യപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ ആദാമിനുണ്ടായിരുന്ന കുറവുകൾ വരെ മാറ്റാനാണ് പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്. അല്ലാതെ എൻ്റെ വല്യപ്പൻ അങ്ങനെ ആയിരുന്നു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? So this is what the fire, it purifies all the blemish. Very important. Never say എൻ്റെ കുടുംബപരമായിട്ട് ഇങ്ങനെയാണെന്നൊന്നും പറയരുത്. അങ്ങനെ പറയുന്നവൻ രക്ഷപ്പെടത്തില്ല. ഞങ്ങൾ പണ്ട് തൊട്ട് ഇങ്ങനെയാണെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല.